ഒരു പുതിയ വീഡിയോയിലേക്ക് ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഒരു മാങ്ങാക്കറി. ഞാൻ എങ്ങനെയാണ് മാങ്ങാക്കറി വെക്കുന്നതെന്ന് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം. ഓരോരുത്തർക്കും പാചകം പല പല രീതിയിലായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം ഒന്ന് തന്നെയാണെങ്കിലും അതിലേക്ക് എത്തിപ്പെടുന്ന റൂട്ട് പലതായിരിക്കും. സാമ്പാർ തന്നെ പലരും സാമ്പാർ വയ്ക്കുന്നു, എല്ലാം നല്ലതായിരിക്കാം. പക്ഷെ ആ വെക്കുന്ന രീതിക്കൊരു മാറ്റമുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ ഇന്നൊരു മാങ്ങാക്കറി വെക്കുകയാണ്, പരിചയപ്പെടുത്താം കേട്ടോ. മാങ്ങ ഇതിൽ ഞാൻ ഉപ്പും വിനാഗിരിയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ടു, അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു സവോള, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഒരല്പം ചുവന്നുള്ളി വട്ടമരിഞ്ഞത്, വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഒന്നാം പാല്, രണ്ടാം പാല്, വെളിച്ചെണ്ണ. ഇതിലേക്ക് നമുക്കിനി മുളക് പൊടി, കടുക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും ചേരുവകൾ വേണം. ആദ്യം തന്നെ ഞാൻ ഈ പാകം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഈ അരിഞ്ഞു വെച്ച സവോള, എന്തൊരു ചൂടാല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടായി. ഇനി എങ്ങനെ നമ്മൾ ഒരു രണ്ട് മാസക്കാലം തള്ളി നീക്കും? രണ്ട് മാസമാണോ? ഇതിപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞു, മാർച്ച്, ഏപ്രിൽ, മെയ്യും കഴിഞ്ഞ് ജൂൺ തുടങ്ങിയാലേ മഴ കിട്ടുള്ളൂ. എങ്ങനെ അതുവരെ എത്തുമെന്ന് അറിയത്തില്ല. സവോള ഇട്ടു, അതിൻ്റെ അകത്തേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ചേർത്തു. ഒരല്പം കറിവേപ്പില ഇട്ടു, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണ്, ഞാനതുകൊണ്ട് ഒരു സ്പൂൺ ഇടുന്നില്ല, ഭയങ്കര എരിവ്. അതുപോലെ തന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചിലർക്കൊരല്പം കൂടുതൽ നിൽക്കുന്നത് ഇഷ്ടമായിരിക്കും, എനിക്കതത്ര ഇഷ്ടം പോരാ. എൻ്റെ മല്ലിപ്പൊടി ടിന്ന് കാലിയാവാറായി. എങ്കിലും ഞാൻ മുളക് പൊടിയേക്കാളും കൂടുതൽ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടി, പാറു നല്ലോണം കിടന്ന് ഉറങ്ങുക, ഉറങ്ങട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ, അതായത് ഒരു രണ്ട് സ്പൂണൊക്കെ ചേർക്കാട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യണം, നല്ലോണം തിരുമ്മി മിക്സ് ചെയ്യണം. അയ്യോ, തിരുമുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ണിലേക്ക് അങ്ങനെ തെറിച്ച തിരുമ്മി ഒരു പാകാക്കിയിട്ടുണ്ട്. കൈ കേട്ടോ, നല്ല മണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വിനാഗിരിയും മഞ്ഞളും ഉപ്പും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. ആ പച്ച വെളിച്ചെണ്ണയുടെ മണമുണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നില്ല. മിക്സ് ചെയ്തു. പാറു ഉറങ്ങുക, അല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് വീഡിയോ പിടിക്കാനായിട്ട് പറയായിരുന്നു. ഇതിപ്പോൾ എന്നെ കാണുമ്പോൾ ഈ പാകം ചെയ്യാനുള്ള സാധനങ്ങൾ കാണിക്കാം, ഇത് കണ്ടാൽ എന്നെ കാണൂല. ഇത് സംഭവം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാം പാല് ചേർക്കാം.
കണ്ടോ, കാണുന്നുണ്ടോ? ഇനി അടുത്ത പണി എന്ന് പറഞ്ഞാൽ അടുപ്പത്ത് വെക്കുക, ഗ്യാസ് കത്തിക്കട്ടെ. അതൊന്ന് മൂടി വയ്ക്കാം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? എനിക്കിന്നിങ്ങനെ തോന്നി. രാവിലെ ഞാൻ ഒട്ടും സമയം ഉണ്ടായില്ല എനിക്ക്. അതെന്താ പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഒരു വഴുതനങ്ങ തോരൻ മെഴുക്ക് പുരട്ടി പോലെ വെച്ചതാണ്. അപ്പം അത്താഴത്തിന് എന്തെങ്കിലും ഒരു ചാറ് കറി, അത് അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കറി, അതെന്ത് എന്നിങ്ങനെ അംഗൻവാടിയിൽ നിന്ന് തൊട്ട് ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ വരുമ്പോൾ ഒരു മാവിൻ്റെ വീട്ടിൽ രണ്ട് മാങ്ങ, അതിലൊരെണ്ണം നല്ല പഴം മൂവാണ്ടൻ, ഒരെണ്ണം ഈ പച്ച. ദൈവം അനുഗ്രഹിച്ചു. ഇവിടെ വന്ന് പഴം കഷ്ണങ്ങളാക്കി പാൽ കൊടുത്തു. ഞാനും കഴിച്ചു, കുഞ്ഞും കഴിച്ചു. പച്ചമാങ്ങ ഇങ്ങനെ കറിയാക്കാമെന്ന് തോന്നി. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആക്കി എടുത്താലോ എന്ന്. അങ്ങനെ വീഡിയോ ആക്കി എടുക്കുന്നു. വേകാൻ ഇത്തിരി സമയം പിടിക്കും. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യാം, എന്നിട്ട് തിരിച്ചു വരാം കേട്ടോ. വെന്തു മാങ്ങ നമ്മളതിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്തു. ഒന്നാം പാല് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു തിള അത് വരട്ടെ. ഓക്കെ, കടുക് പൊട്ടിക്കാം. ഒരു രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ വേണം. ആയി. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അടുപ്പത്തിരിക്കുന്ന എണ്ണയിലേക്ക് കടുകിടുമ്പോണ്ടല്ലോ, അത് പെട്ടെന്ന് പൊട്ടിയില്ലെങ്കിൽ ആ ഇടുന്ന ആളുടെ മനസ്സിനൊരിത്തിരി കട്ടിയാന്നാ പറഞ്ഞത്. ഇതിപ്പോൾ അത് പൊട്ടിയിട്ടില്ല കേട്ടോ, എൻ്റെ മനസ്സിന് യാതൊരു കട്ടിയില്ല. വെളിച്ചെണ്ണ ചൂടാവുന്നതിന് മുമ്പ് ഞാൻ ഇട്ടു. പൊട്ട് പൊട്ട് പൊട്ട്. അയ്യോ, എന്നെ ചതിച്ചു. ആ, പൊട്ടി തുടങ്ങി. തീ കുറയ്ക്കട്ടെ. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന, വട്ടം അരിഞ്ഞു വെച്ചിരുന്ന ചുവന്നുള്ളി എനിക്ക് ചോറിനാൻ തിരക്കായി. ഇത്തിരി പുളിയുള്ള എന്തെങ്കിലും ഒരു കറി കൂട്ടി ചോറിനാന്ന് പറഞ്ഞാൽ അത് ഒന്ന് വേറെ തന്നെയാണ്. വറ്റൽമുളക് ഇട്ടു. ഇനി നമുക്ക് കറിവേപ്പില ഇട്ടു കൊടുക്കാം. നമ്മൾ കാച്ചി വെച്ച കടുകും ഉള്ളി മുളകും എല്ലാം കൂടി നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അങ്ങനെ എൻ്റെ മാങ്ങാക്കറി റെഡിയായി.
പരീക്ഷിച്ചു കേട്ടോ. ഞാനിതെങ്ങനെ ചെയ്യാറുള്ളതാണ്. പറഞ്ഞു വിളിച്ച് എഴുന്നേൽപ്പിക്കട്ടെ, ഊണ് കഴിക്കാൻ തിരക്കായി. മറ്റൊരു വീഡിയോയിൽ നാളെ കാണാം കേട്ടോ.